ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്കിൻ ലൈറ്റനിങ് സ്റ്റിറോയിഡ് ഫ്രീ ആയിട്ടുള്ള നല്ലൊരു ക്രീമിനെ കുറിച്ചാണ്. ഇതിൻ്റെ പേരാണ് കോജിഗ്ലോ ഗോൾഡ്. ഇത് ആൽക്കം ലബോറട്ടറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലാബാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുമ്പം നമ്മുടെ പിഗ്മെൻറ്റേഷൻ, അതായത് നമ്മൾ വെയിൽ കൊണ്ട് നമുക്കുണ്ടാവുന്ന സൺ ടാനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. മാത്രമല്ല ഇത് സ്കിന്നിൻ്റെ ഷെയ്ഡ് ഒരു 2 to 3 shades lighten ചെയ്യും. Kojiglo gold completely paraben free ആണ്. ഇതിലടങ്ങിയിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കോജിക് ആസിഡും ഗ്ലൈക്കോളിക് ആസിഡുമാണ്. ഇതിൽ കോജിക് ആസിഡ് നമ്മളെ സ്കിന്നിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ടൈറോസിനേസ് എന്ന് പറഞ്ഞൊരു എൻസൈം ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ പിഗ്മെൻറ്റഡ് ആക്കാൻ വേണ്ടി സഹായിക്കുന്ന, അതായത് നമ്മളെ സൺ ടാൻ ഒക്കെ വരുമ്പോൾ നമ്മളെ സ്കിൻ കൂടുതൽ പിഗ്മെൻറ്റഡ് ആവുന്നത് ഈ ടൈറോസിനേസ് എന്ന് പറയുന്ന ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോജിക് ആസിഡ് ഹെൽപ്പ് ചെയ്യും. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അടുത്തതായി വരുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് ഗ്ലൈക്കോളിക് ആസിഡ്. ഗ്ലൈക്കോളിക് ആസിഡ് നമ്മുടെ സ്കിന്നിൻ്റെ ടോപ്പ് മോസ്റ്റ് ലെയറിലെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കി നമുക്ക് ഒരു ഈവൻ ടോൺ തരുന്നതാണ്. മാത്രമല്ല ഇത് സൺ ഡാമേജിനെ റിവേഴ്സ് ചെയ്യാനും സഹായിക്കും. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷൻ എല്ലാം മാറ്റിയിട്ട് സ്കിന്നിനൊരു ഈവൻ ടെക്സ്ചർ, ഈവൻ ടോൺ തരാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിലെ മറ്റൊരു കണ്ടന്റാണ് വൈറ്റമിൻ സിയും ടൈറോസ്റ്റാറ്റ് 09. വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ നല്ല ഗുണങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്നിനെ ഒന്നുകൂടി ബ്രൈറ്റൻ ചെയ്യാനൊക്കെ വൈറ്റമിൻ സി ഹെൽപ്പ് ചെയ്യും. ആ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴും നമുക്ക് ഇതേ ബെനിഫിറ്റ്സ് തന്നെയാണ് കിട്ടുന്നത്. ടൈറോസ്റ്റാറ്റ് 9 നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. പിന്നെ ആൻറ്റി ഏജിങ്, നമ്മുടെ സ്കിൻ ടോൺ ഈക്വലൈസ് ചെയ്യാനും സ്കിൻ പിഗ്മെൻറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടും ഈ ടൈറോസ്റ്റാറ്റ് 9 എന്നുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ടൈറോസ്റ്റാറ്റ് 09 എന്ന് പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് ഒരു പൊട്ടൻറ്റ് ഇൻഹിബിറ്ററാണ്. എന്ന് വെച്ചാൽ ഒരു കൈൻഡ് ഓഫ് ആസിഡ് സെക്രീഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൈറോസിമിനേസ് എന്ന് പറഞ്ഞ എൻസൈം നമ്മളെ സ്കിന്നിനെ പിഗ്മെൻറ്റഡ് ആക്കാൻ വേണ്ടി കൂടുതൽ ഹെൽപ്പ് ചെയ്യും. ഹെൽപ്പ് ചെയ്യും ഇൻ the sense അത് നമ്മളെ സ്കിന്നിനെ കൂടുതൽ പിഗ്മെൻറ്റഡ് ആക്കും. അപ്പോൾ അതിനെ അപ്പാടെ ഇല്ലാണ്ടാക്കുന്നതാണ് ഈ കോജിക് ആസിഡ് ചെയ്യുന്നത്. സ്കിൻ ഒരു 2 to 3 shade അപ്പാക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ കോജിഗ്ലോ ഗോൾഡ് നല്ലൊരു ഓപ്ഷനാണ്. അതുമാത്രമല്ല ഇത് ലോഷനായിട്ടും സ്കിൻ ക്രീമായിട്ടും അവൈലബിൾ ആണ്. എല്ലാ മെഡിക്കൽ സ്റ്റോഴ്സിലും ഇത് അവൈലബിൾ ആണ്. ഈവൻ ഓൺലൈൻ പർച്ചേസും ഇത് അവൈലബിൾ ആണ്. കോജിഗ്ലോ ഗോൾഡ് നമുക്ക് ഡേ ടൈമും നൈറ്റ് ടൈമും യൂസ് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം നല്ലൊരു സൺസ്ക്രീൻ കൂടെ അപ്ലൈ ചെയ്യാം. ഇത് നല്ലൊരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്രയും ഗ്യാരണ്ടീഡ് പ്രോഡക്റ്റാണ്. നല്ലൊരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്. യൂസ് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇത് റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ബൈ.